കുഞ്ഞു കുട്ടികൾ കൂർക്കം വലിക്കാറുണ്ടോ? എന്നാൽ കാരണങ്ങൾ ഇതൊക്കെയാവാം. കുട്ടികൾ വല്ലപ്പോഴും കൂർക്കം വലിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ സ്ഥിരമായിട്ട് അങ്ങനൊരു കൂർക്കം വലി ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കുട്ടികൾ മൂക്കടഞ്ഞിട്ടാണ് സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. അതിനെന്താണ് കാരണം എന്നാണ് നമ്മൾ കാര്യമായിട്ട് അറിയേണ്ടത്. പ്രധാനമായിട്ടും കുട്ടികളിൽ കാണുന്നത് അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടാവാറുണ്ട്. അഡിനോയിഡ് ഗ്രന്ഥിക്ക് വരുന്ന വീക്കമാണ് കാര്യമായിട്ട് അവിടെ കാരണമാകുന്നത്. മൂക്കിൽ ദശ ഉണ്ടാകുമ്പോഴും ഈ കുട്ടികൾക്ക് നല്ല രീതിയിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും കൂർക്കം വലി നന്നായിട്ട് കാണുകയും ചെയ്യുന്നു. അലർജി, ആസ്മ ഉള്ള കുട്ടികളിൽ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അലർജിയുടെ കാരണമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂക്കടപ്പ് വരാനും ദശ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ അഡിനോയിഡ് ഉണ്ടാവണമെന്നില്ല, പക്ഷേ തുമ്മലിന്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂക്കടപ്പ് ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കൂർക്കം വലി കാണുന്നുണ്ട്. മൂക്കിന്റെ പാലത്തിന് വളവുണ്ടാവുക, അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ കുട്ടികൾ കൂടുതലായിട്ട് കൂർക്കം വലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ തടിയുള്ള കുട്ടികളിലും ഈ ഒരു പ്രവണത കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനൊക്കെ ബേസിക് ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി കാണിക്കുന്ന ഒരു അലർജിക് ടെൻഡൻസി തന്നെയാണ്. അലർജിയുള്ള കുട്ടികളെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഈ കൂർക്കം വലി മാത്രമല്ല, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് സൈനസൈറ്റിസ് വരുന്നുണ്ട്, വളർച്ച കാര്യമായിട്ട് കുറയുക, വിശപ്പില്ലാതാവുക, ഇത്തരം കാര്യങ്ങളൊക്കെ അവർ കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ക്ഷീണവും എപ്പോഴും ഒരു ഉറക്കം തൂങ്ങിയ ഒരു അവസ്ഥയും കുട്ടികളിൽ കാണുന്നുണ്ട്. ഈ വായ തുറന്നുറങ്ങുന്നതിലൂടെ അവരുടെ ആ ഒരു മസിൽ ടോൺ മാറുകയും അവരുടെ ഒരു പേഴ്സണാലിറ്റിയെ തന്നെ അത് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വലിയ കോംപ്ലിക്കേഷൻസ് കുട്ടികൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെ കുട്ടികളും ഇതുപോലെ കൂർക്കം വലിക്കാറുണ്ടോ? എന്നാൽ താഴെ കമന്റ് ചെയ്യൂ.